എന്നാ കിട്ടുമോന് വെച്ചിരിക്കുന്നതും കൂടെ നിനക്ക് കഴിക്കണം അല്ലേ? ഞങ്ങൾ ഉച്ചയ്ക്ക് കുറച്ച് ബിരിയാണി ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നു, അവന് കൊടുത്തു, പൂച്ചക്കൂട്ടന് കൊടുത്തു. അപ്പോൾ അവൻ അതും കൂടെ കഴിക്കണം. അവൻ്റെ പാത്രത്തെ പാത്രത്തിലെ അവൻ കാലിയാക്കി. ഇനി പുള്ളിക്കാരന് ഇതും കൂടെ വേണം. അങ്ങനെ അങ്ങനെ നടക്കും. അതുകൊണ്ട് ഇവൻ പതുക്കെ കഴിക്കുള്ളൂ. ഇന്ന് വെച്ചേക്കുന്നത് ഇതും കൂടെ പുള്ളിക്കാരന് വേണം. അതാണ് അവൻ്റെ പ്രശ്നം. എന്നാ എന്നാടാ നിനക്ക് വേണ്ടേ? നീ കഴിച്ചില്ലേ? നിനക്ക് ആവശ്യം പോലെ തന്നല്ലേ? ഒരാ അര കിലോ മുക്കാൽ കിലോ അടുത്ത് ഇവന് കൊടുത്തതാ. ഇവൻ അതും കഴിച്ച്, ഇത് കൂടാണ്ട് ഇവന് ബീഫും കൊടുത്തു, അതും കഴിച്ചു. ഇനി പുള്ളിക്കാരന് ഇതും വേണം. ആകെപ്പാടെ ഇച്ചിരി ഉള്ള. എന്നാ അങ്ങോട്ട് നോക്കണ്ട കേട്ടോ. ഓ ഇഷ്ടപ്പെടുന്നില്ല.
ഉം. ഇഷ്ടമുള്ളതൊന്നും അവന് കൊടുക്കുന്ന ഇഷ്ടമില്ല. വേറെ വല്ലതും കൊടുത്താൽ കുഴപ്പമില്ല. അവന് ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടണം.
ഉണ്ടോ മൂക്ക്?
ഏടാ,
മൂക്ക് കണ്ടോ? മൂക്കൊണ്ട് കാണിക്കുന്നേ, മണക്കുന്നേ. ആ കുറു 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 വെച്ചോ, ഒരു കാര്യമില്ല. കുറുക്കുറു വെച്ചിട്ട് നിനക്ക് തരത്തില്ല കേട്ടോ. ആ ഉണ്ടോ മൂക്ക് കൊണ്ട് കാണിക്കുന്നത്? ശ്രദ്ധിച്ചു നോക്കി. ഓ അവൻ്റെ എന്തോ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നേ. നിനക്കൊന്നും ഏ
സങ്കടം വരുന്നു, സങ്കടം വരുവാ ഇപ്പൊ തിന്നുന്ന കണ്ടിട്ട്.
അവൻ തിന്നതും പോരാ, ഇവന് കൊടുത്തത് അവൻ തിന്നു. ഞങ്ങളീ മോളി വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്. താഴെ വെച്ച് കഴിഞ്ഞാൽ ഇവനാ പൂ ഇവളെ അല്ല ഇവളല്ല ഇവനെ അടിച്ച് ഓടിച്ചിട്ട് ഇവനത് കഴിക്കും.
ഇവനാണ് കിട്ടും ഇറച്ചി മാത്രം തിന്നുന്നത്, ചോറൊന്നും വേണ്ട കിട്ടു. കുറച്ച് വേണം കൊടുക്കാൻ.
ഇനി ഇനി എന്നാ എന്നാ കുറച്ച് കൊടുക്ക്.
എന്നാ ശകലം തിന്നോ.
It it പൂണ്ട് പൂച്ച കരയുന്നു. ആ മതി മതി. എൻ്റെ കൊതി.
അതേടാ അത്.
It it അത് ആ താഴെ കിടക്കുന്ന ഈറ്റ് കാക്കയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. എന്നാ അല്ല ഇത് കാക്കയ്ക്ക് കൊടുക്കും. ഇത് തന്നെ ഡാ, ഇത് തന്നെ ഈറ്റ് കാക്കയ്ക്ക് കൊടുക്കണം. നീ ആ അങ്ങനെ മുഴുവൻ വീഴ്ചേക്കുവാ. പൂച്ചയുടെ ഫുഡ് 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 വേണം.
മതി മതി, മണ്ടടി. പൂച്ചകൾ ഇതിനകത്ത് ചിക്കൻ മാത്രമേ ഉള്ളൂ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചിക്കുമോൻ. ചിക്കുമോനെ, ചിക്കു, ആ മാവ് കിട്ടുവിനെ അല്ല വിളിച്ചേ കേട്ടോ. കിട്ടു കിട്ടു കിട്ടു, ഗുഡ് ബോയ്. അപ്പോൾ എല്ലാവർക്കും ബൈ.